നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മോദി സർക്കാരിന് കീഴിൽ ഭീകരവാദവും വിഘടനവാദവും മുന്നോട്ട് കൊണ്ടുപോകാനാവില്ലെന്ന് തിരിച്ചറിഞ്ഞ് കാശ്മീരിലെ വിഘടനവാദി നേതാക്കൾ ഹൂറിയത്ത് കോൺഫറൻസുമായി ബന്ധപ്പെട്ട രണ്ട് സംഘടനകളായ ജെ കെ പീപ്പിൾസ് മൂവ്മെന്റും ഡെമോക്രാറ്റിക് പൊളിറ്റിക്കൽ മൂവ്മെന്റുമാണ് വിഘടനവാദം അവസാനിപ്പിക്കുന്നതായി പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമപ്രകാരം മിർവൈസ് ഉമർ ഫാറൂഖ് നേതൃത്വം നൽകുന്ന അവാമി ആക്ഷൻ കമ്മിറ്റി, മസൂർ അബ്ബാസ് അൻസാരി നേതൃത്വം നൽകുന്ന ജമ്മു കാശ്മീർ ഇത്തിഹാദുൽ മുസ്ലിമീൻ എന്നിവയെ അഞ്ച് വർഷത്തേക്ക് നിരോധിത സംഘടനകളായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ സംഭവ വികാസം. പ്രഖ്യാപനത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah സ്വാഗതം ചെയ്തു. കാശ്മീരിലെ വിഘടനവാദം ചരിത്രമായി. മോദി സർക്കാരിന്റെ സംയോജന നയങ്ങൾ ജമ്മു കാശ്മീരിലെ വിഘടനവാദം അവസാനിപ്പിച്ചു. ഹൂറിയത്തുമായി ബന്ധപ്പെട്ട രണ്ട് സംഘടനകൾ വിഘടനവാദവുമായുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഇന്ത്യയുടെ ഐക്യം ശക്തിപ്പെടുത്തുന്നതിനുള്ള ഈ നടപടിയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കൂടാതെ അത്തരം എല്ലാ ഗ്രൂപ്പുകളും മുന്നോട്ട് വന്ന് വിഘടനവാദം എന്നേക്കുമായി അവസാനിപ്പിക്കാൻ അഭ്യർത്ഥിക്കുന്നു. വികസിതവും സമാധാനപരവും സംയോജിതവുമായ ഒരു ഇന്ത്യ കെട്ടിപ്പടുക്കുക എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വപ്നത്തിന് ഇതൊരു വലിയ വിജയമാണ് എന്ന് amit shah ചൊവ്വാഴ്ച എക്സിൽ കുറിച്ചു. ജമ്മുകാശ്മീരിലെ വിഘടനവാദ സംഘടനകളുടെ കൂട്ടായ്മയായാണ് ഹുറിയത്ത് കോൺഫറൻസ്. അതിലെ മിക്ക ഘടകകക്ഷികളെയും സർക്കാർ നിരോധിച്ചിട്ടുണ്ട്. അതിനിടെ വഖഫ് ഭേദഗതി ബില്ലിൽ എൻ ഡി എ ഘടകകക്ഷികളുടെ നിലപാടിനെതിരെ രംഗത്തെത്തി പ്രമുഖ തീവ്ര മുസ്ലിം സംഘടനയായ ജമിയത്ത് ഉലുമ ഇ ഹിന്ദ്, നിതീഷ് കുമാറിന്റെ ജെ ഡി യു, ചന്ദ്രബാബു നായിഡുവിന്റെ T D P, Chirag Paswan നയിക്കുന്ന എൽ ജെ പി രാംവിലാസ് എന്നിവയുടെ എല്ലാ പരിപാടികളും ബഹിഷ്കരിക്കണമെന്ന് ജാമിയത്ത് ഉലുമ ഇ ഹിന്ദ് പ്രസിഡന്റ് മൗലാന അർഷാദ് മദനി പറഞ്ഞു. അവർ മുസ്ലിങ്ങൾക്കെതിരെ രാഷ്ട്രീയം കളിക്കുകയാണെന്നാണ് ജാമിയത്ത് ആരോപിക്കുന്നത്. മുസ്ലിങ്ങളോട് ചെയ്യുന്ന അനീതികളോട് കേന്ദ്രം മൗനം പാലിക്കുന്നുവെന്ന് മൗലാന അർഷാദ് മദനി പറഞ്ഞു. ഈ സാഹചര്യത്തിൽ പ്രതീകാത്മക പ്രതിഷേധമെന്ന നിലയിൽ ജാമിയത്ത് ഉലുമ ഇ ഹിന്ദ് അത്തരം ആളുകളിൽ നിന്ന് വിട്ടുനിൽക്കുക മാത്രമല്ല, അവർ സംഘടിപ്പിക്കുന്ന ഇഫ്താർ, ഈദ് മിലാൻ, മറ്റു പരിപാടികൾ എന്നിവയിൽ പങ്കെടുക്കുകയുമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ അടുത്തിടെ നാഗ്പൂരിൽ മുസ്ലിങ്ങൾ കലാപം സൃഷ്ടിച്ചതിനെക്കുറിച്ച് ഹിന്ദുക്കളുടെ കടകളും വീടുകളും കാറുകളും കത്തിച്ചതിനെയും മൗലാന പരാമർശിച്ചില്ല. മുസ്ലിങ്ങൾ അടിച്ചമർത്തപ്പെടുന്നുവെന്നും അവരോട് അനീതി നടക്കുന്നുവെന്നുമുള്ള കപട നാടകമാണ് മൗലാന ഇവിടെ ചിത്രീകരിക്കുന്നത്. കൂടാതെ maharashtra യിൽ മുസ്ലിം പള്ളികളുടെ പേരിൽ വൻതോതിൽ ഭൂമി ജിഹാദ് നടക്കുന്നതായി വിവരങ്ങൾ പുറത്ത്. മുംബൈ, ഭയന്ദർ, നവി മുംബൈ, വസായ്, വിരാർ, കല്യാൺ, ഡോംബിവ്ലി, പൻവേൽ എന്നിവിടങ്ങളിൽ പള്ളികളുടെ പേരിൽ വലിയ തോതിൽ ഭൂമി ജിഹാദ് നടത്തി ഭൂമി തട്ടിയെടുക്കാനുള്ള ഗൂഢാലോചന നടക്കുന്നുണ്ട്. അനധികൃത വീടുകൾ, കുടിലുകൾ, മറ്റ് അധിക നിർമ്മാണങ്ങൾ എന്നിവ മുസ്ലിം പള്ളികളുടെ പേരിൽ നടക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും സർക്കാർ ഭൂമിയിലും മൈതാനങ്ങളിലും കടലിനടുത്തുള്ള കണ്ടൽക്കാടുകളിലും അനധികൃത നിർമ്മാണങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനെയെല്ലാം മുസ്ലിം പള്ളി എന്ന് അഭിസംബോധന ചെയ്താണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. എടുത്തു പറയേണ്ടത്, ഇവിടങ്ങളിലെ ഈ നിർമ്മാണ കെട്ടിടങ്ങളിലെല്ലാം ഉച്ചഭാഷിണികളും സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്തരം നിർമ്മിച്ച മിക്ക പള്ളികളിലെയും ബന്ധപ്പെട്ട വ്യക്തികൾ പോലീസിൽ നിന്നോ മുനിസിപ്പൽ കോർപ്പറേഷനിൽ നിന്നോ ഉച്ചഭാഷിണികൾക്കായി അനുമതി വാങ്ങിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഈ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെതിരെ ബി ജെ പി രംഗത്തെത്തിയിട്ടുണ്ട്. പള്ളികളുടെ പേരിൽ ഭൂമി കയ്യേറ്റം നടക്കുന്നുണ്ടെങ്കിലോ തുറന്ന സർക്കാർ ഭൂമിയിലോ no development zone, C R E Z, coastal regulation area എന്നിവിടങ്ങളിലോ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ കർശനമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ബി ജെ പി നേതാവ് കിരിയത് സോമയ്യ മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ ആവശ്യപ്പെട്ടു. കർശനമായ നിയന്ത്രണങ്ങൾ പുറപ്പെടുവിക്കുകയും കുറ്റവാളികൾക്കെതിരെ ക്രിമിനൽ നടപടി സ്വീകരിക്കുകയും വേണമെന്നും അദ്ദേഹം കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഘാട്ട്കോപ്പറിലും ഭാണ്ഡുപ്പിലും ഇരുപത്തഞ്ച് അനധികൃത മുസ്ലിം പള്ളികളെയും ഉച്ചഭാഷിണികളെയും കുറിച്ചുള്ള വിവരങ്ങളും അദ്ദേഹം മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. അതിനിടെ rajastan ഇൽ ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട പത്ത് നേപ്പാളി മുസ്ലിങ്ങളെ കയ്യോടെ പിടികൂടി സംസ്ഥാന പോലീസ്. തുടർന്ന് ഇവരെ ഇന്ത്യ നേപ്പാൾ അതിർത്തിയിലേക്ക് അയച്ചു. അവിടെ നിന്ന് അവരെ നേപ്പാളിലേക്ക് അയക്കും. പിടിയിലായവരിൽ അഞ്ച് പുരുഷന്മാരും അഞ്ച് സ്ത്രീകളും ഉൾപ്പെടുന്നു. തബ്ലിഗി ജമാഅത്തിൽപ്പെട്ട ഈ ആളുകളെല്ലാം മാർച്ച് നാലിന് നേപ്പാളിൽ നിന്ന് മതപരമായ പ്രവർത്തനങ്ങൾക്കായി ഇന്ത്യയിലെത്തിയവരാണെന്നും എന്നാൽ ഇവിടെ ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നതായും deputy police superintendent Raviprakash Sharma പറഞ്ഞു. News desk Janmabhumi.